അപ്പോൾ ദൂരേക്കൊന്നും പോവാതെ ഇതേ രീതിയിൽ നമ്മുടെ ചീര നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അടുക്കളയിൽ തന്നെ സെറ്റ് ചെയ്യാം, അതിനുള്ള അടിപൊളി ഒരു മാർഗ്ഗമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം വേറെ ഒന്നുമല്ല എടുക്കുന്നത്, നമ്മുടെ ചെരുപ്പിൻ്റെയൊക്കെ കിട്ടുന്ന കവറില്ലേ, അത് കളയണ്ട കേട്ടോ. ഇനി ചെരുപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഈ കവർ, ഈ ഒരു ബൈൻഡിൻ്റെ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് നമ്മൾ എടുത്തു വെക്കുക. അതിനുശേഷം ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ നിങ്ങൾക്ക് വെള്ളം കുറച്ച് ഇതിനകത്ത് നനവ് വേണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് ആദ്യത്തെ ഒരു ലെയർ എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് നല്ല രീതിയിലൊന്ന് നിവർത്തി വെക്കാം കേട്ടോ. അപ്പം ഞാനിതിനെ ഇടാൻ വിട്ടുപോയതാണ്. അതിനുശേഷം ഈ ഒരു രീതിയിൽ കുറച്ച് നമ്മുടെ ചകിരി എടുക്കുക. ഇനിയിപ്പോൾ ചകിരി കിട്ടാത്തവർക്ക് ചകിരിച്ചോറാണെങ്കിലും മതി കേട്ടോ. നമുക്ക് മണ്ണ് കുറവുള്ള രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ചീര എളുപ്പത്തിൽ കൃഷി ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് നമ്മൾ കരിയിലിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാഴയുടെ ഇല ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇട്ടുക. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ പച്ചിലകൾ, ഇപ്പം ഞാൻ പച്ചിലയ്ക്ക് പകരമായിട്ട് നല്ല ശീമക്കൊന്നയുടെ ഇലയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കരിയിലയും അതേപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇല പച്ചിലയും എല്ലാം കൂടി ഇടുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേറൊരു സാധനമാണ് ഇടുന്നത് കേട്ടോ. അപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തേക്ക് നമുക്ക് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷമാണ് നമ്മൾ ഒരു ചിരട്ട അല്ലെങ്കിൽ 2 ചിരട്ട മണ്ണ് മാത്രം മതി കേട്ടോ ഇതിനെ. ഇത് നമ്മുടെ സവാളയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ സവാളയുടെ തൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വഴി നന്നായിട്ട് പൊട്ടാസ്യം അതേപോലെ തന്നെ നന്നായിട്ട് ഫോസ്ഫറസ് ധാരാളമായിട്ട് നമ്മുടെ ചെടിക്ക് കിട്ടും. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് മത്തിയുടെ തലയും കുറച്ച് വെള്ളം കേട്ടോ. അപ്പം നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇതിൻ്റെ അകത്ത് ഏറ്റവും അടിയിൽ ഭാഗത്ത് ഇടണമെന്ന് ഞാൻ പറഞ്ഞല്ലേ, അത് ഈ വെള്ളം നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് കെട്ടിക്കിടക്കാനാണ്. എന്നാൽ അധികം കെട്ടിക്കിടക്കാനും പാടില്ല കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ ഒന്നോ രണ്ടോ ചിരട്ട മണ്ണാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇൻ കേസ് കിച്ചണിലൊക്കെയാണ് നമ്മളിത് വെക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ ട്രേയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് പോലത്തതോ ഇതിൻ്റെ അടിഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ വെള്ളമൊക്കെ നനയ്ക്കുമ്പം ഉണ്ടാകുന്ന മിച്ചമുള്ള വെള്ളമില്ലേ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈർപ്പം നമുക്ക് ആ പ്ലേറ്റിലോട്ട് കളക്ട് ചെയ്യാം. അത് വീണ്ടും നമ്മുടെ ഈ ചെടിക്ക് അല്ലെങ്കിൽ ചീരയ്ക്ക് എടുത്തൊഴിക്കാവുന്നതാണ്. ഇതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മണ്ണിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം, മണ്ണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് രണ്ടേ രണ്ട് ചിരട്ട മണ്ണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് കുറച്ച് നമ്മുടെ ചീരയുടെ പൂവായിരുന്നു. അപ്പോൾ പൂവിൽ നിന്ന് ഞാൻ നന്നായിട്ട് ഡയറക്റ്റായിട്ട് ആ ഒരു ചീരയുടെ അരി നന്നായിട്ട് മൂത്ത അരി കിട്ടി. അപ്പോൾ അത് ഇതേപോലെ നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിലേക്ക് ഇങ്ങനെ വിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളിപ്പം വീടുകളിൽ ചിലപ്പം ഉറുമ്പിൻ്റെ ശല്യം ഇങ്ങനെ ചീര വിത്ത് നമ്മൾ വിതറി കഴിയുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ കുറച്ച് റവ കൂടി അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടി ഇതിൻ്റെ ഒപ്പം വിതറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഒരു കുറച്ച് മണ്ണ്, ഒരു പിടുത്തം മണ്ണെടുത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് വിതറുക കേട്ടോ. അതിനുശേഷം ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു തണലത്ത് ഈ ട്രേ അല്ലെങ്കിൽ പാത്രം മാറ്റി വെക്കുക. ഏകദേശം ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് ചീര മുളച്ചു തുടങ്ങും. ഒരു 15 ദിവസം ആകുമ്പോഴത്തേനും ഈ ഒരു പരുവാവും. ഈ ഒരു പരുവാകുന്ന സമയം മുതൽ നമുക്ക് ചീര കളക്ട് ചെയ്യാവുന്നതാണ്, കറികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മൾക്ക് ഗ്രോ ബാഗിലും നമുക്ക് വീടുകളിലെ ടെറസിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്താ പറയുക, സമ്പുഷ്ടമായിട്ടുള്ള ചീരകൃഷി നമുക്ക് വീട്ടിൽ അനായാസം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.